ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സുഖമല്ല എല്ലാവർക്കും? അള്ളാഹു എല്ലാവർക്കും സുഖവും സന്തോഷവും ആഫിയത്തും ദീർഘായുസ്സൊക്കെ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കമൻറ്റുകൾ തീരെ വരാറില്ല, ലൈക്കുകൾ കുറേ ചെയ്യും, നിങ്ങളെ അഭിപ്രായങ്ങളൊന്നും എന്നെ അറിയിക്കാറില്ല. ഞാൻ എല്ലാ കമൻറ്റുകളും നോക്കാറുണ്ട്. നമ്മൾ പൊതുവെ സൊല്യൂഷനാണ് കണ്ടെത്തുക. നമ്മുടെ ഒരു സുഹൃത്ത്, നമ്മുടെ വേണ്ടപ്പെട്ട ഒരാൾ, ഭാര്യ അല്ലെങ്കിൽ മക്കളാവട്ടെ, കുടുംബത്തിൽപ്പെട്ടവരാവട്ടെ, സുഹൃത്തുക്കളാവട്ടെ, അവർ വല്ലാത്തൊരു ഇമോഷണൽ സ്റ്റേജിൽ വിഷമിച്ചുകൊണ്ടിരിക്കുമ്പോൾ വല്ലാത്ത സങ്കടവും വേദനയും വിഷമമായിട്ട് തലയും താഴ്ത്തി വല്ലാത്തൊരു പ്രയാസത്തിലിരിക്കുമ്പോൾ ആ സമയത്ത് നമ്മളെന്താ ചെയ്യുക? നമ്മൾ ഉപദേശം കൊടുക്കും അല്ലേ? ഉപദേശമല്ല അവിടെ വേണ്ടത്. അവരവർ അവരോട് ഉപദേശിക്കല്ല വേണ്ടത്. അവരോട് നമ്മളിങ്ങനെ കുറേ ജി പോസിറ്റീവായിട്ടിരിക്കുക, എന്തിനാ ഇങ്ങനെ വിഷമിക്കണേ, സാരമില്ല പോട്ടെ, എന്താ ചിന്തിക്കുക, അങ്ങനെയൊക്കെയുള്ള ഉപദേശമോ സൊല്യൂഷനോ ഒന്നുമല്ല അവിടെ വേണ്ടത്. ആ സമയത്തുള്ള ഉപദേശമൊന്നും അവർക്ക് ഫിറ്റാവില്ല. കാരണം അത്രമാത്രം ടെൻഷനിലാണ്. ജോലി രംഗത്തോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രയാസം അനുഭവിച്ചു കഴിഞ്ഞാൽ ജോലി നഷ്ടപ്പെടുക, എങ്ങനെയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് വല്ലാത്ത മാനസിക വിഷമം അനുഭവിക്കുമ്പോൾ അവിടെ ഉപദേശം കൊടുക്കുകയല്ല വേണ്ടത്. ചില ആളുകൾ പറയും, ഞാൻ എൻ്റെ കാട്ടിക്കൂട്ടലുണ്ടല്ലേ, അങ്ങനല്ലേ ഇങ്ങനല്ലേ, അങ്ങനെ അങ്ങനൊന്നും പറഞ്ഞിട്ട് അവരെ വേദനിപ്പിക്കരുത്. അവിടെ നമ്മുടെ ലോജിക്കല്ല വേണ്ടത്, അവിടെ സൊല്യൂഷനല്ല വേണ്ടത്, അതിന് പരിഹാരം നമുക്കിങ്ങനെ ചെയ്യാമെന്നൊന്നുമല്ല അവിടെ വേണ്ടത്. ആ ഓവർ ടെൻഷനിലിരിക്കുന്ന ആളെ അതിന് എമ്പതി എന്ന് പറയും. എമ്പതി എന്ന് പറയുമ്പോൾ സഹാനുഭൂതി എന്നൊക്കെ പറയാം. വാലിഡേഷൻ എന്നാണ് ഈ സൈക്കോളജിക്കൽ അതിന് പറയൽ. അവരരികിൽ അല്പം ഇരിക്കുക, കയ്യൊക്കെ ഒന്ന് പിടിച്ച് മിണ്ടാണ്ടിരിക്കുക, എന്നിട്ട് ചായ എടുക്കുക, ചായ കുടിക്കട്ടെ, ചായ കൊടുക്കുക, അതല്ലെങ്കിൽ ഒന്ന് പുറത്തു പോവുക, നമ്മൾ നമ്മളവിടെയൊക്കെ ഒന്ന് കറങ്ങി വരിക എന്നൊക്കെ പറഞ്ഞിട്ട്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും മറ്റ് അവർക്ക് അവരെ അതിൽ നിന്ന് പെട്ടെന്ന് പിന്തിരിപ്പിക്കാൻ പറ്റിയ എന്തെങ്കിലും ഒരു വിഷയങ്ങൾ അവർക്ക് കൊടുക്കുക. അല്ലാതെ അവരെ ഉപദേശിക്കുകയോ, ഉപദേശിക്കൊക്കെ പിന്നെ ഉപദേശമോ സൊല്യൂഷനോ ഒന്നും അവിടെ പറയരുത്. എന്നാൽ നമ്മൾ പുറത്തിറങ്ങി കിടക്കാറൊക്കെ, നമ്മളവിടെയൊക്കെ ഒന്ന് പോവുക, വണ്ടി കയറിക്കോ ഒന്നാണ്ട് കണ്ട് കറങ്ങല്ലേ, അല്ലെങ്കിൽ ചായ ഇടറ്റില്ല, നല്ലൊരു ചായ കുടിക്കുക, അങ്ങനത്തെ ഒക്കെ വാക്കുകളാണ് വേണ്ടത്. അല്ലാതെ അവരെങ്ങനെ ഇട്ടിട്ട് വല്ലാതെ ഹമ്മാക്കണ വിഷമങ്ങളോ അവിടെ കുറേ ഉപദേശം, വലിയ ആളായിട്ട് നല്ല ഉപദേശം കൊടുക്കുക, അതൊന്നും അവിടെ ഫിറ്റാവില്ല. സമാധാനിപ്പിക്കുക, സമാധാനത്തോടു കൂടെ കാര്യങ്ങൾ മുന്നോട്ട് നീക്കാൻ ശ്രമിക്കുക. അതാണ് അവിടെ ഏറ്റവും നല്ല പരിഹ പ്രയുക്താവുള്ളൂ. നേരെ മറിച്ച് മറ്റുള്ളതൊക്കെ നമ്മൾ കുറേ സൊല്യൂഷൻ പണ്ടിനി അല്ലെങ്കിൽ പറഞ്ഞ് അല്ലാതെ അങ്ങോട്ട് ലോജിക്ക് കുറയാണ്ട് കൊടുക്കലാണ് നമ്മൾ ചെയ്യൽ. ഒരിക്കലും ചെയ്യരുത്, വലിയ മോശമായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. അടുത്ത അല്പം ഒന്ന് ഇരിക്കുക, പുറത്ത് തോളിലൊന്ന് കൈകെട്ട് അല്ലെങ്കിൽ കൂട്ടിപ്പിടിക്കുക, ഒന്ന് ചേർത്ത് പിടിക്കുക, മിണ്ടാണ്ടിരിക്കുക. മിണ്ടൽ നിങ്ങളതിനനുസരിച്ചൊന്നും പറയണ്ട, അവിടെ ഇരിക്കുക. എന്നിട്ട് നമ്മൾ പുറത്ത് പോവല്ലേ, അല്ലെങ്കിൽ ചായ കുടിക്കുക, ഒരു ചായ എടുത്തടാ, നല്ലൊരു സ്ട്രോങ്ങിൽ ചായ എടുത്താൽ കുടിക്കുക, ചായ കുടിക്കടാ, അങ്ങനത്തെ ഒക്കെ വാക്ക്. അല്ലാതെ ഉപദേശിക്കരുത്. നമ്മൾ പുറത്തൊന്ന് പോവുക, ഒന്ന് കറങ്ങി വരിക, വന്ന് എന്നൊക്കെ പറഞ്ഞ് കൈ പിടിച്ച് പുറത്തേക്കൊക്കെ ഇറക്കിയാണ്ട് വണ്ടി കൊണ്ടുപോവുക, അല്ലെങ്കിൽ കുറച്ച് നടക്കുക എന്നൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഇയാളുടെ ആ വല്ലാത്ത പ്രതിസന്ധികൾ നഷ്ടപ്പെട്ട ശേഷം, വല്ലാത്ത വിഷമം അനുഭവിക്കുന്നത് ഒഴിവായ ശേഷം പിന്നീട് എന്ത് ചെയ്യുക, അവർക്ക് നല്ല നല്ല സൊല്യൂഷൻ പറഞ്ഞു കൊടുക്കുക, പോസിറ്റീവ് ചിന്തകൾ നന്നാക്കി കൊടുക്കുക. അതാണ് അവിടെ ചെയ്യേണ്ടത്. ഈ കാര്യം എല്ലാവരും ശ്രദ്ധിക്കണത് നല്ലതായിരിക്കുമെന്ന് ഓർമ്മപ്പെടുത്തുന്നു.